വിശുദ്ധ അത്തനേഷ്യസിന്നോടുള്ള പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ധർമ്മത്തിൻ്റെ മാതൃകയും വിശ്വാസത്തിൻ്റെ ഏറ്റവും ധീരനായ സംരക്ഷകനും ഗോത്രപിതാക്കന്മാരുടെ പാറയും ആയ വിശുദ്ധ അത്തനേഷ്യസെ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. മധുരസ്വരമുള്ള കാഹളവും പ്രശംസനീയമായ മനസ്സും ഏറ്റവും അനുനയിപ്പിക്കുന്ന നാവും പാഷണ്ഡതകളുടെ കാടുവെട്ടിയ കോടാലിയും പരിശുദ്ധാത്മാവിൻ്റെ തീയിൽ അവരെ ദഹിപ്പിച്ചു. ഏറ്റവും ഉറച്ച തൂണും ഇളകാത്ത ഗോപുരവും സഭയുടെ വിശുദ്ധ ഡോക്ടറുമായ വിശുദ്ധ അത്തനേഷ്യസെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ക്രിസ്തുവിൻ്റെ മിസ്റ്റിക്കൽ ശരീരത്തെ നീ ആയുധമാക്കി കത്തോലിക്ക സഭയുടെ ദൈവിക സിദ്ധാ സിദ്ധാന്തങ്ങൾക്കൊപ്പം മഹത്വമുള്ള വിശുദ്ധ അത്തനേഷ്യസ് അങ്ങ് വിശ്വാസം കാത്തു സൂക്ഷിച്ചു. നിന്റെ അധ്വാനത്താൽ ന്യായമായി ഒരു കിരീടം നേടി. വാഴ്ത്തപ്പെട്ട ഗോത്രപിതാവേ, നിന്റെ മാംസത്തിൽ ക്രിസ്തുവിൻ്റെ കഷ്ടപ്പാടുകൾ നീ നിറച്ചു. ഒരുപാട് പീഡനങ്ങൾ സഹിക്കുന്നു. സഭയ്ക്കുള്ളിൽ എണ്ണപ്പെട്ടവരിൽ നിന്ന് പോലും. ദൈവഭക്തനായ വിശുദ്ധ അത്തനേഷ്യസെ, നിന്റെ ഉപദേശങ്ങളുടെ വടിയുമായി നീ മതവിരുദ്ധരായ ചെന്നായ്ക്കളെ ഒന്നിൽ നിന്ന് അകറ്റി. വിശുദ്ധ കത്തോലിക്ക അപ്പോസ്തോലിക സഭ നീ അവളെ വലയം ചെയ്യുകയും പ്രതിരോധിക്കുകയും ചെയ്തു. നിന്റെ വാക്കുകളുടെ കോട്ടകളാൽ അവളുടെ ശബ്ദവും സുരക്ഷിതത്വവും ക്രിസ്തുവിന് സമ്മാനിച്ചു. അതിനാൽ ദൈവത്തോട് അപേക്ഷിക്കുക. നിങ്ങളുടെ യോഗ്യതകളാലോ മധ്യസ്ഥതയാലോ അവൻ തെറ്റിൽ നിന്ന് വിടുവിക്കും. വക്രതയും എല്ലാ അപകടങ്ങളും ആത്മീയവും കാലികവും അങ്ങയുടെ ആദരണീയമായ സ്മരണയെ വിശ്വസ്തയോടെ ഘോഷിക്കുന്നവർ പ്രത്യേകിച്ചും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇവിടെ നമ്മുടെ നിയോഗങ്ങൾ വിശ്വാസപൂർവ്വം സമർപ്പിക്കുക. നമ്മുടെ കർത്താവായ ക്രിസ്തുവിലൂടെ ഞങ്ങൾ ഇത് ചോദിക്കുന്നു. ഒപ്പം വിശുദ്ധ അത്തനേഷ്യസിൻ്റെ ശക്തമായ മധ്യസ്ഥതയും. വിശുദ്ധ അത്തനേഷ്യസ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വസ്ത ആത്മാക്കളുടെ പ്രതിഫലദായകനായ ദൈവമേ, ഞങ്ങളുടെ ഭക്തിയാൽ അത് നൽകണമേ. വിശുദ്ധ അത്തനേഷ്യസിൻ്റെ അനുസ്മരണവും അങ്ങയുടെ അതേ അനുഗ്രഹീത കുമ്പസാക കുമ്പസാരക്കാരൻ്റെയും ബിഷപ്പിൻ്റെയും പ്രാർത്ഥനകളാൽ അങ്ങയുടെ കാരുണ്യത്തിന് ഞങ്ങളെ സ്വീകാര്യരാക്കട്ടെ. നിൻ്റെ കൃപയുടെ സമ്മാനങ്ങൾ സ്വീകരിക്കുക. നമ്മുടെ കർത്താവായ ക്രിസ്തുവിലൂടെ ആമേൻ. വിശുദ്ധ അത്തനേഷ്യസ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, അനുഗ്രഹിക്കണമേ. ആമേൻ.